Chhatrapati Sambhaji Nagar ജില്ലയിലെ ഗുലാബാദിൽ സ്ഥിതി ചെയ്യുന്ന മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്യുന്നതിന് പകരം അതിനു മുകളിൽ ശൗചാലയം പണിയണമെന്ന പ്രശസ്ത കവി മനോജ് മുന്താഷിർ. Instagram ഇൽ പോസ്റ്റ് ചെയ്ത 1 മിനിറ്റ് 14 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിലാണ് മനോജ് മുന്താഷിർ ഈ ആവശ്യം ഉന്നയിച്ചത്. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിൽ സ്ഥിതി ചെയ്യപ്പെട്ടിട്ടുള്ള മുഗൾ സ്വേച്ഛാധിപതി ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്ന് ഇന്ന് രാജ്യമെമ്പാടും ശബ്ദമുയരുകയാണ്. ഇത് നീക്കം ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഹിന്ദുക്കൾ രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം പണിയുമ്പോൾ ദൈവം ഓരോ കണികയിലും ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ക്ഷേത്രം പണിയേണ്ടതെന്ന് ചിലർ ഞങ്ങളോട് ചോദിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിൽ രാമക്ഷേത്രം പണിയേണ്ടതിന്റെ ആവശ്യകത എന്താണ്? പകരം ഒരു ആശുപത്രിയോ സ്കൂളോ അനാഥാലയമോ പണിയണമെന്നൊക്കെ പലരും പറഞ്ഞു. അപ്പോൾ ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അതിനു മുകളിൽ ഒരു ശൗചാലയം പണിയേണ്ടതിന്റെ ആവശ്യകത ആണുള്ളതെന്ന് ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി നമ്മൾ സനാതനധർമ്മികൾ ആ കൊലപാതകിക്ക് യൂറിയയും ഉപ്പും ദാനം ചെയ്യണം. മുന്താഷിർ വീഡിയോയിൽ സർക്കാരിനോട് ഇങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ ആരുടെയും പിതാവിന്റെ സ്വത്തല്ല എന്ന് പറയുന്ന മതേതരവാദികൾക്കുള്ള എന്റെ മറുപടി: സൂര്യവംശ അഭിമാനം നമ്മുടെ സിരകളിലുണ്ടായിരുന്നു, അതിപ്പോഴുമുണ്ട്. സനാതന കാലം മുതൽ കാവ്യാകാശമുണ്ടായിരുന്നു, അതിപ്പോഴുമുണ്ട്. ശിവാജിയെയും റാണയെയും ഞങ്ങൾ ഞങ്ങളുടെ പിതാവായി കണക്കാക്കുന്നു. നമ്മുടെ പിതാവിന്റെ ഇന്ത്യ അന്നും ഇന്നും നമ്മുടേതാണ്. ഹിന്ദു വിരുദ്ധരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മനോജ് മുന്താഷിർ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളിൽ മനോജ് പലപ്പോഴും തന്റെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. 1707-ൽ 87-ാം വയസ്സിൽ അന്തരിച്ച ഔറംഗസേബിനെ ഔറംഗാബാദിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള ഗുൽദാബാദിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ശവകുടീരമായ ബീവി കാ മക്ര സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. തന്റെ ഗുരുവായ സൂഫി സന്യാസി സയ്യിദ് സൈനുദ്ദീനെ അടക്കം ചെയ്തിരിക്കുന്ന ഗുൽദാബാദിൽ തന്നെ തന്നെയും അടക്കം ചെയ്യണമെന്ന് ഔറംഗസേബ് തന്റെ വിൽപത്രത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. സയ്യിദ് സൈനുദ്ദീന്റെ സമുച്ചയത്തിനുള്ളിലാണ് ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഔറംഗസേബിന്റെ ക്രൂരതകളിലേക്ക് വെളിച്ചം വീശുന്ന വിക്കി കൗശലിന്റെ ചാവ എന്ന ചിത്രം റെക്കോർഡ് പിന്നിട്ട് മുന്നേറുകയാണ്. ബോക്സ് ഓഫീസിൽ 500 കോടി രൂപ കടന്ന ചിത്രം ഹിന്ദി സിനിമയിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിക്കഴിഞ്ഞു. മറാത്ത സാമ്രാജ്യത്തിന്റെ രണ്ടാമത്തെ ഭരണാധികാരിയും ഛത്രപതി ശിവാജി മഹാരാജിന്റെ മകനുമായ ഛത്രപതി സംഭാജി മഹാരാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ് ഈ ചിത്രം. ഔറംഗസേബിനോട് അദ്ദേഹം നടത്തിയ കഠിനമായ പോരാട്ടത്തിന്റെ വീരഗാഥയാണ് ഇത്. ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷം ഔറംഗസേബും അയാളുടെ ക്രൂരതകളും വീണ്ടും ചർച്ചാ വിഷയമായി. അതേസമയം ഔറംഗസേബിനെ പ്രശംസിച്ചുകൊണ്ട് എരുതിയിൽ എണ്ണയൊഴിച്ച നേതാവ് അബു ആസ്മിക്ക് നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹം തന്റെ പ്രസ്താവന പിൻവലിക്കുകയും ചെയ്തു.